അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ കിതാബുൽ അഖീദയാണ്, അവസാനത്തെ പരീക്ഷയാണ്. അതിന്റെ ഒരു ഫുൾ റിവിഷൻ നമ്മൾ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ അത് കാണുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് അഖീദയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. ഇവിടെ താഴെയുള്ള ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ ബോക്സിലുണ്ട്. നമ്മൾ അത് തെരഞ്ഞെടുത്ത് ശരിയായത് ഇങ്ങോട്ട് എഴുതിയാൽ മതി. മൂസ അലൈഹിസ്സലാമിന് ഏത് കിതാബാണ് അള്ളാഹു തആല ഇറക്കി കൊടുത്തത്? തൗറാത്ത്. നമ്മൾ 4 കിതാബുകൾ 4 നബിമാർക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ 100 ഏടുകൾ അള്ളാഹു തആല ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ചിരുന്നല്ലോ. അപ്പൊ മൂസ അലൈഹിസ്സലാമിന് ഇറക്കപ്പെട്ടത് ഏതാണ്? തൗറാത്ത്. ഈസ അലൈഹിസ്സലാമിന് ഏതായിരുന്നു? ഇഞ്ചീല്. ഇനി ഖിയാമത്ത് നാളിൽ എന്താ സംഭവിക്കുക? എല്ലാം നശിക്കും. അവസാനത്തെ നബി ആരാണ്? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബിയാണ് അവസാനത്തെ നബി. മണ്ണിനാൽ പടക്കപ്പെട്ടവരാണ് ആര്? മനുഷ്യർ. ഈ രൂപത്തിൽ ഈ ശരിയായ ഉത്തരങ്ങൾ ഇങ്ങോട്ട് എടുത്ത് എഴുതണം. ഇനി എണ്ണം എഴുതാം. നബിമാർ ഏടുകൾ. ആദ്യം നബി അലൈഹി സ്വലാമിന് അള്ളാഹു തആല എത്ര ഏടുകളാണ് ഇറക്കി കൊടുത്തത്? 10 ഏടുകൾ. അപ്പൊ ഇവിടെ 10 എന്ന് എഴുതണം. ഇദ്രീസ് നബി അലൈഹി സ്വലാമിന് എത്രയാണ്? 30 ഏടുകൾ. ഷീസ് നബി അലൈഹി സ്വലാമിന് എത്രയാണ്? 50 ഏടുകൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് 10 ഏടുകൾ. ഇങ്ങനെയാണ് നബിമാർക്ക് ഇറക്കപ്പെട്ട ഏടുകളുടെ കണക്ക്. ഇനി അടുത്തത് ഉത്തരം എഴുതാം. ആദ്യത്തെ നബിയുടെ പേരെന്താണ്? ആദം നബി അലൈഹിസലാം. എപ്പോഴാണ് ഈ ലോകം നശിക്കുക? എപ്പോഴാണ്? ഇസ്രാഫീൽ അലൈഹിസലാം. നമ്മളൊരു മലക്കിന്റെ പേര് പഠിച്ചിരുന്നില്ലേ? ഇസ്രാഫീൽ അലൈഹിസലാം. ആ ഇസ്രാഫീൽ അലൈഹിസലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം നശിക്കുക. ഇനി നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം എന്ത് പറയണം? സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതൊക്കെ വിദ്യാർത്ഥികളെ എഴുതി പഠിക്കണേ. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് നമ്മൾ പറയണം. സബൂർ ആർക്കാണ് ഇറക്കപ്പെട്ടത്? ഏത് നബിക്കാണ് സബൂർ എന്ന കിതാബ് ഇറക്കപ്പെട്ടത്? ദാവൂദ് നബി അലൈഹിസ്സലാമിന് ആണ് സബൂർ ഇറക്കപ്പെട്ടത്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് ഏത്? അവസാന നാൾ അല്ലെ? ഖിയാമത്ത് നാൾ, അവസാന നാൾ. ഇനിയോ മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് മഹ്ഷർ. നമുക്ക് കാണാൻ കഴിയാത്തവരാണ് ആര്? മലക്കുകൾ. ഇനി ശരി അടയാളപ്പെടുത്താം. നന്മകൾ ചെയ്തവർക്ക് അള്ളാഹു നൽകും. എന്താ നൽകുക? അള്ളാഹു സ്വർഗം നൽകും. അപ്പൊ ഇവിടെ ഇതിൽ നമ്മൾ ടിക്ക് ചെയ്യണം. സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതർ ആരാണ്? മുർസലുകളാണ്. അപ്പൊ നമ്മൾ ഇവിടെ ടിക്ക് ചെയ്യണം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ട കിതാബ് തൗറാത്താണോ ഖുർആനാണോ ഇൻജീലാണോ? ഖുർആൻ. അപ്പൊ ഇവിടെ നമ്മൾ ടിക്ക് ചെയ്യണം.
നാം പഠിച്ച മലക്കുകളുടെ എണ്ണം എത്രയാണ്? 4 മലക്കുകളെ കുറിച്ചാണ് നമ്മൾ നമ്മുടെ പാഠത്തിൽ പഠിച്ചിട്ടുള്ളത്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് എവിടെയാണ്? മദീനയിലാണ്. എല്ലാം കാണുന്നവനാരാ? ഉമ്മയാണോ, നബിമാരാണോ, അള്ളാഹു ആണോ? അള്ളാഹുവാണ് എല്ലാം കാണുന്നവൻ. ഇതാണ് രണ്ടാം ക്ലാസ്സിലെ അഖീദയുടെ ഒരു മോഡൽ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അവസാനത്തെ പരീക്ഷയാണ്. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.